തൃണമൂൽ കോൺഗ്രസുമായുള്ള യു ഡി എഫ് സഖ്യം സംസ്ഥാന നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമായിട്ടാണ് കാണുന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വ്യക്തമാക്കി. സഖ്യവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഇതുവരെ യാതൊരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ലെന്നും നേതൃത്വം തീരുമാനമെടുത്താൽ അതിനെ തുടർന്ന് ആലോചനകൾ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫിലാവുന്ന ഒരു വലിയ പ്രചരണമുണ്ട് നിലമ്പൂരിൽ അതുപോലെ. ഇനി പുതിയ
ഇല്ല, അത് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും ആ, കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്.
നേതൃത്വം എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നമ്മൾ ഇത് അനുകൂലമായ നിലപാട്.
അല്ല, അത് ആവശ്യപ്പെടുമ്പോഴല്ലേ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പരിഗണനയിലാണ് ഈ കാര്യമുള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ.
എടവണ്ണ പഞ്ചായത്തിലൊക്കെ ധാരണയായെന്ന് കേട്ടു.
ഏ ആ
എടവണ്ണ പഞ്ചായത്തിലെ തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫ് ധാരണ ഉണ്ടെന്ന്.
ഇല്ല, ഞാനും എനിക്കും അങ്ങനെ ഔദ്യോഗികമായി യാതൊരു വിവരങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ഇതുവരെ ഇല്ല. ഇനി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള വരുമ്പോഴല്ലേ നമുക്ക് നോക്കാം.
മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫിന് സമ്പൂർണ്ണ വിജയം ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ കൂട്ടിച്ചേർത്തു.
നിലവിലെ സാഹചര്യത്തിൽ ഒരു പുതിയ ഘടകകക്ഷിന്റെ ആവശ്യം നിലമ്പൂർ മണ്ഡലത്തിലെ വിജയത്തിന് ആവശ്യമില്ല.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ അതൊന്നും അല്ലല്ലോ. ഇവിടെ യു ഡി എഫ് ആണ് കഴിഞ്ഞ കാലത്ത് ഒക്കെ ഉള്ളത്. യു ഡി എഫിൻ്റെ സീറ്റ് ചർച്ചകളാണ്. യു ഡി എഫിൻ്റെ സീറ്റ് ചർച്ചകളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വം അതിൽ യുക്തമായ തീരുമാനമെടുക്കും. ആ തീരുമാനം ആണല്ലോ നമ്മൾ അനുസരിക്കേണ്ടത്.
സമ്പൂർണ്ണ വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സമ്പൂർണ്ണ വിജയം, ഏഴ് പഞ്ചായത്തും നഗരസഭയും.
E channel news, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.